നൂറ്റാണ്ടുകൾക്ക് മുന്നേ ഉള്ള പഴയകാല ഇംഗ്ലണ്ട്, ബ്രിട്ടനിൽ അവിടുത്തെ ശിക്ഷ രാജ്യദ്രോഹ കുറ്റമെങ്കിൽ ആ വ്യക്തിയുടെ തല വെട്ടിക്കളയുക എന്നുള്ളതാണ്. എല്ലാവരും കാണുക. അങ്ങനെ ഒരു ശിക്ഷ നടപ്പാക്കിയിട്ടുണ്ടായിരുന്നു ഒരു കാലത്ത് ഇംഗ്ലണ്ട്. എന്തായാലും നമ്മുടെ അവിടുത്തെ ഒരു പ്രസിദ്ധനായിരുന്ന ഒരു പ്രൊഫസർ, സയൻറ്റിസ്റ്റാണ്, ബുദ്ധിജീവിയാണ്. ദുർഭാഗ്യവശാൽ അദ്ദേഹത്തിന് ഈ ഒരു ശിക്ഷയ്ക്ക് വിധേയനായി. അപ്പം അങ്ങനെ നാട്ടുകാരെല്ലാം കാണുക ഇദ്ദേഹത്തിൻ്റെ തല വെട്ടി വീഴുന്നതൊരു ബക്കറ്റിനകത്താണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ തല വെട്ടാൻ പോവുകയാണ്. വലിയൊരു വാള് പോലത്തെ ഒരു സാധനം മേളിൽ നിന്ന് പാറ കൊണ്ട് കെട്ടിരിക്കുക, വളരെ ശക്തമായിട്ട് ഇയാളുടെ കഴുത്തിൽ വീഴുകയും ഇയാളുടെ തല മുറിഞ്ഞ് ഈ ബക്കറ്റിൽ വീഴുകയും ചെയ്യും. ഇതാണ് അവിടുത്തെ ശിക്ഷ നടപ്പിലാക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റ് പയ്യൻ, പ്രൊഫസർ പ്രൊഫസർ അങ്ങേക്കൊരു കത്തുണ്ട് എന്നും പറഞ്ഞ് ഓടി വരികയാണ്. അപ്പോൾ ഈ പ്രൊഫസർ പറയുക, അത് സാരമില്ലടോ, ഈ പെട്ടിക്കകത്ത് ഇട്ടേരെ, ഈ ബക്കറ്റിനകത്തേ ഞാൻ പിന്നെ വായിച്ചോളാം. അതെങ്ങനെ തല വെട്ടി ആ ബക്കറ്റിൽ ഇട്ടതിന് ശേഷമേ ആ ബക്കറ്റിൽ ഞാൻ അങ്ങേര് വായിച്ചോളാം. അപ്പോൾ ആ നാട്ടുകാർ മൊത്തം ചിരിയായി. ഓരോ മനുഷ്യൻ്റെ മനോഭാവമേ. അവസാന നിമിഷവും നാട്ട് മറ്റുള്ളവർക്ക് സന്തോഷം നൽകി ആ പ്രൊഫസർ ലോകത്തോട് വിട പറഞ്ഞു. ആ ബക്കറ്റിലങ്ങ് ഇട്ടേക്കാൻ ആ ലെറ്ററെ പിന്നെ വായിച്ചോളാം. എങ്ങനെയുണ്ട്? കൊള്ളാം അല്ലേ? നല്ല മനോഭാവം.